ഉമ്മ, ഒരു സെക്കൻഡ്, ഈ പാട്ട് ഓഫ് ചെയ്തിട്ട് ഒരു കാര്യം പറയാനാണ്. ഉമ്മ, എനിക്ക് ഇത്തിരി ബ്രെഡ് പോള ഉണ്ടാക്കി തരുമോ? അന്നുണ്ടായ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു ഉമ്മ. അതേപോലെ ഒരെണ്ണം ഉണ്ടാക്കി തരുമോ? ഉച്ചക്കായ ബ്രെഡ് മേടിക്കാൻ പറഞ്ഞിട്ട് ഗൈസ്. ഉച്ചയ്ക്ക് ഇതാ വരുന്നത് ഗൈസ്. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഓടിക്കും ഗൈസ്. കണ്ടു ഗൈസ്, എനിക്ക് പണി കിട്ടി ഗൈസ്.
എല്ലാവർക്കും SHAHABAS KITCHEN മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ egg പോളയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇതിലേക്കുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് നാല് സവാള സ്ലൈസ് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക് ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പച്ചമുളക് നമുക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിലൊക്കെ അരിഞ്ഞെടുക്കാം, കുഴപ്പമൊന്നുമില്ല. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മീറ്റ് മസാല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കണ്ടൻസ്ഡ് മിൽക്ക്, ഓയിൽ, തേങ്ങാപ്പാൽ, ആറ് മുട്ട, മൈദമാവ്, ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു എട്ട് ബ്രെഡ് അതിൻ്റെ സൈഡെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മസാല റെഡിയാക്കി എടുക്കുന്നതിന് മുന്നേ മൈദമാവിൽ കാൽ ടീസ്പൂൺ മീറ്റ് മസാല, അല്പം കുരുമുളക് പൊടി, രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് ഈ രൂപത്തിലൊന്ന് കലക്കി എടുത്തിട്ടുള്ളതാണ്. പോള റെഡിയാക്കി എടുക്കുന്ന പാത്രത്തിൽ നമുക്ക് ഈ മാവൊന്ന് ചുറ്റിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാവ് ഇതിലേക്ക് ഒഴിച്ച് രണ്ടെണ്ണം റെഡിയാക്കി എടുക്കണം. നമുക്കിനി ഇതിലേക്ക് മാവ് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇത് ഈ രൂപത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് റെഡിയാകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ നമുക്ക് രണ്ടെണ്ണം റെഡിയാക്കി എടുക്കാം. ഇത് രണ്ടെണ്ണം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത ശേഷം അല്പനേരം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ അതിൻ്റെ സ്മെല്ല് ആ ഓയിൽ പിടിക്കുമ്പോഴുള്ള നമ്മൾ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാള ബ്രൗൺ നിറമാകുന്നവരെ വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇന്ന് നമുക്ക് കുറച്ച് കറിവേപ്പിലേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴലാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരല്പം കൂടി കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ആ ആവിയിൽ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂടി വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒത്തിരി നേരം അടച്ചു വെച്ചാൽ അടുക്കി പിടിക്കും. നമുക്കിത് ഇളക്കി നോക്കാം. അതേ കണ്ടില്ലേ, നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്.
ഇത്ര മതി കേട്ടോ, ഇനി ഒത്തിരി ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല. സവാളയും തക്കാളിയൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ അല്പം കൂടി കുരുമുളക് പൊടി, അര ടീസ്പൂൺ മീറ്റ് മസാല. ഇത് നിർബന്ധമൊന്നുമില്ല, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ചേർത്ത് കൊടുത്ത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുമ്പോൾ. കാൽ ടീസ്പൂൺ ഗരം മസാല, പാകത്തിന് ഉപ്പ്, ഇത്രയും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡിലേക്ക് മാറ്റിയ ശേഷം എൻ്റെ മധ്യഭാഗത്തേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. അതുകൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ എരിവും മധുരവും എല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അത് ചേർക്കണമെന്നുള്ളത് ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മസാല ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മസാലയ്ക്ക്. ഇനി നമുക്ക് മുട്ട ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഇത്രയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ആ ഓയിൽ പൊടികളെല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയുടെ രണ്ട് ഭാഗവും മറിച്ചും തിരിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ മുട്ടകളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗം ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മുട്ട രണ്ട് ഭാഗവും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ച ശേഷം
പോള റെഡിയാക്കി എടുക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് ഓയിൽ എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടി കൊടുക്കാം.
ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ളതിൽ ഒരെണ്ണം അടിഭാഗത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്കാണ്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം കേട്ടോ. നാല് ബ്രെഡാണ് ഞാൻ ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ നാല് ബ്രെഡ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്ത് എല്ലാ ഭാഗത്തും നമുക്ക് ഈ മസാല ഒന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് പുരളത്തക്ക രീതിയിൽ മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് മുട്ട കൂടി വെച്ച് കൊടുക്കണം. ആ ഫസ്റ്റ് ലെയറിൽ ഞാൻ രണ്ട് മുട്ടയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ മുട്ട വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അങ്ങനെ ഫസ്റ്റ് ലെയറിൽ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ തേങ്ങാപ്പാൽ എല്ലാ ഭാഗത്തും നന്നായി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ തേങ്ങാപ്പാലിലാണ് കേട്ടോ ഇത് കുതിർന്ന് വരേണ്ടത്. ഇനി നമുക്ക് മുട്ടയുടെ മുകളിലേക്കും മസാല വെച്ച് കൊടുക്കാം. എല്ലാ മുട്ടയുടെ മുകളിലേക്കും മസാല നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയർ റെഡിയാക്കി എടുക്കാം. രണ്ടാമത്തതും വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. സെക്കൻഡ് ലെയറിൽ നമ്മൾ നാല് ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫസ്റ്റ് ലെയർ ചെയ്തതുപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിന് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
സെക്കൻഡ് ലെയറിൽ മസാല നമ്മൾ എല്ലാ ഭാഗത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മുട്ട നമുക്ക് സെക്കൻഡ് ലെയറിൽ തന്നെ അങ്ങ് വെച്ച് കൊടുക്കാം. മുട്ടയുടെ പുറത്തേക്ക് ബാക്കിയുള്ള മസാല എല്ലാം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുത്ത ശേഷം കണ്ടൻസ് മിൽക്കും തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കാം.
തേങ്ങാപ്പാൽ എല്ലാ ഭാഗത്തും നന്നായി ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ ഒത്തിരി തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ അകത്തേക്ക് ഈ പ്ലേറ്റ് വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് എടുക്കാം കേട്ടോ. നമ്മളിത് ഈ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്, അതേ കണ്ടോ. അപ്പോൾ അതിൻ്റെ അടിഭാഗം ഒന്നും കരിഞ്ഞിട്ടില്ല. ഇനി നമുക്കിത് തിരിച്ച് ഈ പാത്രത്തിലേക്ക് എടുക്കാം. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് അത്ര ടേസ്റ്റാണ് കേട്ടോ, രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.
ഉമ്മ, ബ്രെഡ് പോള റെഡിയായ.
ആ റെഡിയായി.
ഹായ്.
കഴിച്ചിട്ട് ടേസ്റ്റ് പറ.
ഉം. ഒരു രക്ഷയില്ല.
കേട്ടാ
ആ,
കഴിച്ചു.
Bye bye.